അപ്പോൾ ഒരു ഉമ്മയും കൊടുത്ത് അങ്ങ് കൊണ്ടുപോയതാ. എനിക്ക് കാണിക്കുവാണെങ്കിൽ ഡോക്ടറെ നല്ല പോലെ കാണിക്കണേന്ന് പറഞ്ഞിട്ട് കാല് പിടിച്ചാ പറഞ്ഞു. ഇതൊക്കെ കാണുമ്പോൾ തന്നെ സങ്കടമാണ് സത്യമായിട്ട്. എല്ലാം ഇങ്ങനെ വെച്ച് സൂക്ഷിച്ച് വെച്ചേക്കുന്നത് മാത്രമേ ഉള്ളൂ. എനിക്കൊരു കുഴപ്പമില്ലായിരുന്നു, എന്റെ കുഞ്ഞിനും ഒരു കുഴപ്പമില്ലായിരുന്നു. ആ ബ്ലീഡിങ് ആ കുഞ്ഞ് കുടിച്ചില്ലായിരുന്നെങ്കിൽ.
അവൾക്കായി അച്ഛനും അമ്മയും പേര് കരുതിവെച്ചിരുന്നു, തൃധാര. വീട്ടിൽ ധ്വനിയെന്ന് വിളിക്കാം. അവളെത്തുമ്പോൾ കാണാനെത്തുന്നവർക്ക് സൗകര്യമായി ഇരിക്കാൻ രണ്ട് മുറിയും അടുക്കളയും മാത്രമായിരുന്ന വീട്ടിൽ പുതിയ ഹാളും പണിതു തുടങ്ങി. കുഞ്ഞെത്തുമ്പോൾ അണിയാനുള്ള കുഞ്ഞുടുപ്പുകളും വാങ്ങിവെച്ചു. പക്ഷേ പ്രസവശേഷം ഒറ്റയ്ക്ക് വീട്ടിലേക്ക് തിരിച്ചെത്താനായിരുന്നു വണ്ടാനം വൃക്ഷവിലാസം തോപ്പിൽ മനുവിന്റെ ഭാര്യ സൗമ്യയുടെ നിയോഗം.
ഇതൊക്കെ കാണുമ്പോൾ തന്നെ സങ്കടമാണ് സത്യമായിട്ട്. എല്ലാം ഇങ്ങനെ വെച്ച് സൂക്ഷിച്ച് വെച്ചേക്കുന്നത് മാത്രമേ ഉള്ളൂ. എനിക്കൊരു കുഴപ്പമില്ലായിരുന്നു, എന്റെ കുഞ്ഞിനും ഒരു കുഴപ്പമില്ലായിരുന്നു. ആ ബ്ലീഡിങ് ആ കുഞ്ഞ് കുടിച്ചില്ലായിരുന്നെങ്കിൽ.
Alappuzha medical college ആശുപത്രിയിൽ ഏറ്റവും ഒടുവിലത്തെ അനാസ്ഥയുടെ ഇരയാണ് മനുവിന്റെയും സൗമ്യയുടെയും 8 ദിവസം മാത്രം പ്രായമുണ്ടായിരുന്ന പെൺകുഞ്ഞ്. അടുത്ത ചൊവ്വാഴ്ചയാണ് സൗമ്യയ്ക്ക് പ്രസവ തീയതിയായി കണക്കാക്കിയിരുന്നത്. മെയ് 28-ന് മൂത്രത്തിനൊപ്പം നേരിയ രക്തമയം കണ്ടതോടെയാണ് ഉച്ചയോടെ സൗമ്യ അമ്മ സന്ധ്യയെയും കൂട്ടി ആശുപത്രിയിലെത്തിയത്. ഉള്ളു പരിശോധനയടക്കം നടത്തി. മൂത്രത്തിൽ പഴുപ്പിനും ഗ്യാസിനും ചികിത്സയും നൽകി. ശരീരത്തിൽ നിന്ന് നിറവ്യത്യാസമുള്ള വെള്ളം ധാരാളം പോയി തുടങ്ങിയിട്ടും വയറുവേദന കലശലായിട്ടും തന്റേത് പ്രസവ വേദനയാണെന്ന് ഡ്യൂട്ടി ഡോക്ടർമാർ സമ്മതിച്ചില്ല. വെളുപ്പിന് 5 മണിയോടെ വേദന കലശലായപ്പോൾ നടത്തിയ പരിശോധനയിലാണ് ഉടൻ പ്രസവം നടക്കുമെന്ന ഡോക്ടർമാർക്ക് ബോധ്യപ്പെട്ടത്. പ്രസവമുറിയിലെ ടേബിളിലേക്ക് മാറ്റി 15 മിനിറ്റിനകം സൗമ്യ പെൺകുഞ്ഞിന് ജന്മം നൽകി. അവളെ ആദ്യമായും അവസാനമായും ജീവനോടെ നേരിൽ കണ്ടു. ശ്വാസതടസ്സം നേരിട്ട കുഞ്ഞിനെ പീഡിയാട്രിക് ICUവിലേക്ക് മാറ്റി. പിന്നീട് 8 ദിനങ്ങൾ പോരാട്ടത്തിൻ്റെതായിരുന്നു. വയറ്റിൽ കിടന്ന അഴുക്കവെള്ളം ഉള്ളിൽ ചെന്ന കുഞ്ഞിന് അണുബാധയേറ്റെന്ന ഡോക്ടർമാർക്ക് മനസ്സിലായി. തനിക്ക് വേദന കലശലായ സമയം ഒരു സീനിയർ ഡോക്ടറെങ്കിലും ലേബർ റൂമിൽ ഉണ്ടായിരുന്നെങ്കിലെന്ന പ്രസവ വേദനയെന്ന് തിരിച്ചറിഞ്ഞ് കുഞ്ഞിനെ അണുബാധയേൽക്കാതെ രക്ഷിക്കാൻ സാധിക്കുമായിരുന്നുവെന്നും സൗമ്യ വിശ്വസിക്കുന്നുണ്ട്.
അവർ മെയിൻ ഡോക്ടർ ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ അവർക്കറിയാൻ പറ്റിയ ബ്ലീഡിങ് ആണെന്ന് കാണുമ്പോഴത്തേക്കും അവർക്ക് സ്വാഭാവികമായിട്ടും മനസ്സിലാകുമായിരിക്കും കുഞ്ഞിത് കുടിക്കുമെന്ന്. പക്ഷേ അത് ആ അവിടെ ഉണ്ടായിരുന്ന ഡോക്ടേഴ്സിന് അറിഞ്ഞില്ല. 2 തവണ PV ചെയ്തിട്ടും എനിക്ക് ഡെലിവറി ആണെന്നുള്ളത് പോലും അവർക്ക് മനസ്സിലായില്ലെന്നുണ്ടെങ്കിൽ എന്തുവാന്ന് എനിക്കറിയത്തില്ല. പിന്നെ പീഡിയാട്രിക് ഡോക്ടർ ഉറപ്പായിട്ട് തീർച്ചയായിട്ടും നമ്മുടെ അമ്മയോട് കാര്യമായിട്ട് പറഞ്ഞതാണ്, കുഞ്ഞിത് കുടിച്ചതിനെ തുടർന്നായിരിക്കും കുഞ്ഞിന് ഈ അണുബാധ ഉണ്ടായിട്ടുള്ളത്. അതവർ ആദ്യം തൊട്ടേ അവസാനം വരെ അവർ പറയുന്ന കാര്യമാണ്, ഈ കുഞ്ഞിത് കുടിച്ചത് കൊണ്ടാണെന്ന്. അപ്പോൾ എനിക്കും മനസ്സിലായി, മുണ്ട് മുഴുവൻ ബ്ലീഡിങ് ആയിട്ട് നിന്ന എനിക്കും പിന്നെ ഇപ്പം ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാനേ ഉള്ളൂ, അത് കുടിച്ചത് കൊണ്ടായിരിക്കും എന്റെ കുഞ്ഞിന് ഇങ്ങനെ വന്നിട്ടുള്ളത്. അതുകൊണ്ട് എന്ത് പറ്റി ഇപ്പം എനിക്ക് പോയി, ഹോസ്പിറ്റലിലൊന്നും കുഴപ്പമില്ല, എനിക്ക് പോയി, അത് കിട്ടാനുള്ളതല്ലായിരുന്നു കാണും ചിലപ്പോൾ അങ്ങനെ വിചാരിക്കുന്നു. ഇപ്പം മനസ്സിൽ ചിന്തിക്കുമ്പോഴത്തേക്കും എന്തായാലും ഡോക്ടർ ലാസ്റ്റ് പറഞ്ഞ് ഇനി എന്തൊക്കെ ചികിത്സ ചെയ്താലും ചിലപ്പോൾ കുഞ്ഞിനെ തിരിച്ചു കിട്ടിക്കഴിഞ്ഞാൽ കുഞ്ഞിന് എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട് വരും. ചിലപ്പോൾ ദൈവം ചിലപ്പോൾ അങ്ങനെ തന്നെ കാണിക്കാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ എടുത്തായിരിക്കുമെന്ന്.
കഴിഞ്ഞ മാസം 17-ന് രാത്രിയിൽ ഉറക്കത്തിൽ വെള്ളം പോയതുപോലെ അനുഭവപ്പെട്ടതിനാൽ സൗമ്യ ആശുപത്രിയിലെത്തിയിരുന്നു. അഡ്മിറ്റാക്കിയ ശേഷം നടത്തിയ വിശദ പരിശോധനയിൽ അമ്മയ്ക്കും കുഞ്ഞിനും യാതൊരു കുഴപ്പവുമില്ലെന്നും മൂത്രമാണ് പോയതെന്നും വ്യക്തമാക്കി. വെളുപ്പിനെ 3 മണിക്കായിരുന്നു ആശുപത്രിയിലെത്തിയത്. ആരോഗ്യ പ്രശ്നങ്ങളില്ലാത്തതിനാൽ ആശുപത്രിക്ക് സമീപത്തുള്ള വീട്ടിലേക്ക് പോകാൻ സൗമ്യ അനുവാദം തേടി. അഡ്മിഷൻ കേസായതിനാൽ ഉടൻ വിടാനാകില്ലെന്നും പോകണമെങ്കിൽ സമ്മതപത്രം എഴുതാനും ഡോക്ടർ ആവശ്യപ്പെട്ടു. അന്ന് ആശുപത്രിയിൽ നിന്ന് പോകുന്നതിന് എഴുതി നൽകിയ സമ്മതപത്രം കുഞ്ഞ് മരണപ്പെട്ട ശേഷം വിവാദമായതോടെ ആശുപത്രി അധികൃതർ നിലനിൽപ്പിനായി ഉപയോഗിച്ചു. പ്രസവ തീയതിക്ക് ഒരു മാസം കൂടിയുള്ളെങ്കിലും കുഞ്ഞിനെ കിടത്താനുള്ള ബെഡടക്കം സൗമ്യ ഓൺലൈനിൽ നിന്ന് വരുത്തിയിരുന്നു. അതേ ബെഡിൽ കിടത്തി വാങ്ങിവെച്ചിരുന്ന കുഞ്ഞുടുപ്പും സോക്സും ധരിപ്പിച്ചാണ് അവളെ യാത്രയാക്കിയത്. ഒരു നേരം പോലും കുഞ്ഞിന് മുലപ്പാൽ നൽകാനായില്ല. മൂക്കിൽ ട്യൂബിട്ട് കിടക്കുന്ന കുഞ്ഞിനെ കാണാനുള്ള ത്രാണിയില്ലാത്തതിനാൽ സൗമ്യ പ്രസവശേഷം കുഞ്ഞിനെ പിന്നീട് നേരിൽ കണ്ടിട്ടില്ല.
പ്രസവിച്ച് എൻ്റെ വയറ്റിലോട്ട് ഇട്ട് തന്ന് ക്ലീൻ ചെയ്ത് എൻ്റെ അടുക്കെ കൊണ്ടുവന്നിട്ട് പറഞ്ഞ് പെൺകുഞ്ഞാന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ഉമ്മയും കൊടുത്ത് അങ്ങ് കൊണ്ടുപോയതാണ്. അവർ പറഞ്ഞ് പീഡിയാട്രിക്കിനെ കാണിക്കണം, അവിടോട്ട് കൊണ്ടുപോകാൻ, നേഴ്സറിലോട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞു. എൻ്റെ മൂത്ത കൊച്ചിനെ നേഴ്സറി കിടത്തിയിട്ടുണ്ട് മഞ്ഞയായിട്ട്, അനിയത്തിയുടെ കൊച്ചിനെ ചെറിയ ശ്വാസം മുട്ടലായിട്ട് കിടത്തിയിട്ടുണ്ട്. അപ്പം അങ്ങോട്ട് കൊണ്ടുപോകാന്ന് പറയുമ്പോൾ ഇതാണ് നമ്മുടെ വിചാരം, 2 ദിവസം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു ദിവസം കഴിയുമ്പോൾ തരും. പക്ഷെ ആ കൊണ്ടുപോയ പോക്ക് പിന്നെ ഞാൻ കാണുന്നത് മരിച്ചു കഴിയുമ്പോൾ എൻ്റെ കയ്യിലോട്ട് കിട്ടുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ എടുത്തിട്ടില്ല, അമ്മയുടെ കയ്യിൽ തന്നെയായിരുന്നു. പിന്നെ 3 ദിവസം മരിക്കുന്നതിന് 3 ദിവസം മുന്നേ ഇവരെന്നെ വിളിപ്പിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സൗമ്യക്ക് കാണണമെങ്കിൽ കയറി കുഞ്ഞിനെ കാണാം, ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുക, കാണണമെങ്കിൽ കണ്ടോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു കാണണ്ട, ശരി ഞാൻ ഓൾറെഡി കുഞ്ഞിനെ മുക്കി ട്യൂബും ഓക്സിജനും അതും ഇതൊക്കെ ഇട്ടേക്കുവാ. ഞാൻ പറഞ്ഞു ഞാനൊരു രൂപം ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ പ്രസവിച്ച എൻ്റെ കുഞ്ഞിനെ ഞാൻ കണ്ടതാണ്, എനിക്ക് ഞാൻ അങ്ങനെ കണ്ടത് മതി, അല്ലാതെ ഈ ട്യൂബും ഇതൊക്കെ ഇട്ട് എനിക്ക് കാണണ്ടെന്ന് തന്നെ പറഞ്ഞു. ഞാൻ എനിക്ക് കാണണ്ട, എനിക്ക് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ തന്നെ എൻ്റെ മനസ്സിൽ കാണത്തുള്ളൂ, കണ്ടത് കാണണ്ട, എനിക്ക് കാണിക്കുവാണെങ്കിൽ ഡോക്ടറെ നല്ലപോലെ കാണിക്കണേന്ന് പറഞ്ഞിട്ട് കാല് പിടിച്ചാ പറഞ്ഞു, എൻ്റെ കുഞ്ഞിനെ എനിക്ക് നല്ലപോലെ എന്നെ ഒന്ന് കാണിച്ചു തരണേ, രോഗമെല്ലാം മാറിയിട്ട് എല്ലാ ട്യൂബും എടുത്തിട്ട് എൻ്റെ കുഞ്ഞിനെ എൻ്റെ കയ്യിലോട്ട് തന്നാൽ മതി എന്ന് പറഞ്ഞു. പിറ്റേ ആ 3 ദിവസവും മരിക്കുന്ന 3 ദിവസം മുന്നേ എന്നെ ഓരോ ദിവസം വിളിച്ച് പറയുന്നത് സൗമ്യക്ക് വേണമെങ്കിൽ ഒന്ന് കണ്ടോ ഒന്ന് കണ്ടു, അവസാനമായി കാണാനാണ് അവർ പറയുന്നത്. ഞാൻ പറഞ്ഞു കാണണ്ട, ട്യൂബ് ഇട്ട കുഞ്ഞിനെ എനിക്ക് കാണണ്ട, എനിക്ക് ഞാനല്ലാതെ കണ്ടിട്ടുണ്ട്, അത് തന്നെ എൻ്റെ മനസ്സിൽ മതി എന്ന് പറഞ്ഞ്. പിന്നെ 10:30 ആയപ്പോഴാണ് നമ്മുടെ കുഞ്ഞ് അമ്മച്ചി അങ്ങോട്ട് ചെന്ന് ചോദിക്കുമ്പോൾ 10 മണി 10:30 അടുത്താണ് അമ്മ കുഞ്ഞിൻ്റെ വിവരം എന്താണെന്ന് അറിയാൻ വേണ്ടി അങ്ങോട്ട് ചെന്നപ്പോഴാണ് പറയുന്നത് അമ്മയ്ക്ക് പറയാനിരിക്കുകയായിരുന്നു കുഞ്ഞ് മരിച്ചത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനകത്ത് കുഞ്ഞ് മരിച്ചത് 8:45. ഈ 10 മണി വരെ അവർ നമ്മളെ അറിയിച്ചില്ല, 10 മണിക്കും അവരറിയിച്ചില്ല. അമ്മ അങ്ങോട്ട് കുഞ്ഞിന് എന്താണെന്ന് അറിയാൻ വേണ്ടി തിരക്കാൻ ചെന്നപ്പോഴാണ് കുഞ്ഞ് മരിച്ച വിവരം പോലും നമ്മളറിയുന്നത്. ഇതൊക്കെ ഹോസ്പിറ്റലിൽ നടന്ന കാര്യമാണ്.
നമുക്ക് ആരോടും പരാതിയുമില്ല, പരിഭവമില്ല. പക്ഷെ എൻ്റെ കുഞ്ഞ് പോയി, സത്യം അത് മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി ഒരാൾക്ക് വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ എന്തെങ്കിലും പറയുമെങ്കിൽ പറയുകയും ചെയ്യുന്നത്.
വീട്ടിലെ ഭിത്തിയിലെ കലണ്ടറിൽ ആൺകുഞ്ഞെങ്കിൽ ഇടാനിരുന്ന തൃക്ഷിത്, പെൺകുഞ്ഞെങ്കിൽ ഇടാനിരുന്ന ത്രിധാര എന്നീ പേരുകൾ മായാതെ കിടപ്പുണ്ട്. സുഖമില്ലാത്ത കുഞ്ഞുവാവയെ ആശുപത്രിയിൽ കൊടുത്തതെന്ന വാക്കുകൾ വിശ്വസിച്ച് കാത്തിരിക്കുകയാണ് 6 വയസ്സുകാരി ചേച്ചി തൃതീയ. News desk, Keralakaumudi.